ഇന്നൊരു ബീഫ് കടായിയുടെ റെസിപ്പിയാണ്. അടിപൊളി ടേസ്റ്റ് എന്ന് വെച്ചാൽ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുക്കറിലേക്ക് ആദ്യം തന്നെ ബീഫ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ബീഫ് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് 2 സവാള കട്ട് ചെയ്തത്, 1.5 ടീസ്പൂണ് മല്ലിപ്പൊടി, 1 ടീസ്പൂണ് മുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇവയെല്ലാം കൂടി ചേർത്തിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി വേണ്ടത് ഇതിലേക്ക് തക്കാളിയാണ്. തക്കാളി ഞാൻ ഇതുപോലെ വലിയ പീസാക്കിയിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി കുക്കർ അടച്ച് വെച്ചിട്ട് ഒരു 4-5 വിസിലടിക്കുന്നത് വരെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോഴേക്കും നമുക്ക് കടായി മസാല തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് 1 ടീസ്പൂണ് ചെറിയ ജീരകം, 1.5 ടീസ്പൂണ് പച്ചമല്ലി, 1 ടീസ്പൂണ് കുരുമുളക് ഇവ എല്ലാം കൂടി ഇട്ടിട്ട് നല്ല രീതിയിലൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. തീ കുറച്ച് വെച്ചിട്ട് വേണം റോസ്റ്റ് ചെയ്തെടുക്കാനായിട്ട്. ഒന്ന് റോസ്റ്റായി വരുമ്പോൾ ഇതിലേക്ക് ഞാനിവിടെ കാശ്മീരി വറ്റൽമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 3-4 കാശ്മീരി വറ്റൽമുളകും കൂടി ചേർത്തിട്ട് നല്ല രീതിയിൽ ഒന്നും കൂടി ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതിവിടെ നല്ല രീതിയിൽ റോസ്റ്റായി വന്നിട്ടുണ്ട്. റോസ്റ്റായി വരുമ്പോൾ നല്ലൊരു സ്മെല്ല് വരും. അപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫാക്കിയിട്ട് ചൂടോട് കൂടി തന്നെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നല്ല രീതിയിലൊന്ന് പൊടിച്ചെടുക്കാം. അങ്ങനെ ഞാനിവിടെ ഇത് നല്ല രീതിയിൽ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഈ രീതിയിലാണ് പൊടിച്ചെടുക്കേണ്ടത്. അപ്പോഴേക്കും നമ്മുടെ ബീഫ് ഇവിടെ നല്ല രീതിയിൽ വെന്ത് വന്നിട്ടുണ്ട്. അതിൻ്റെ തക്കാളിൻ്റെ തൊലിയൊക്കെ ഒന്ന് മാറ്റിയെടുക്കുന്നുണ്ട്. തക്കാളിയുടെ തൊലി മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ടാണ് വലിയ പീസാക്കിയിട്ട് കുക്കറിലേക്ക് ഇട്ടത്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി വേറൊരു കടായി അടുപ്പത്ത് വെച്ചിട്ട് ചൂടാക്കാൻ വെച്ചതിന് ശേഷം ഇതിലേക്ക് നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നെയ്യ് ചൂടായി വരുമ്പോൾ അതിലേക്ക് കസൂരി മേത്തി, പച്ചമുളക്, കറിവേപ്പിൻ്റെ ഇല ഇവ ചേർത്തിട്ട് നമ്മൾ വേവിച്ച് വെച്ച ബീഫ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ച കടായി മസാല ഒരു 1.5 ടീസ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഒന്ന് ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് നല്ല രീതിയിലൊന്ന് ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഇവിടെ ഇത് വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് ഫ്രഷ് ക്രീമാണ്. ഫ്രഷ് ക്രീം ഇല്ലയെന്നുണ്ടെങ്കിൽ നല്ല കട്ടി തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതൊന്ന് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തിട്ട് ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി മുകളിൽ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ടിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഒരു അടിപൊളി ടേസ്റ്റ് എന്ന് വെച്ചാൽ അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒരു തവണയെങ്കിലും ബീഫ് കിട്ടുമ്പോൾ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. അപ്പത്തിൻ്റെ കൂടെയും പൊറാട്ടയുടെ കൂടെയും നെയ്ച്ചോറിൻ്റെ കൂടെയും സാദാ ചോറിൻ്റെ കൂടെയൊക്കെ നല്ല കോമ്പിനേഷനാണ്. ഈ ഒരു റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യണേ. ഞാൻ അധികവും ഷോർട്ട് വീഡിയോ ആണ് ഇടാറുള്ളത്. ഇപ്പോൾ കുറേ ആയിട്ട് വലിയ വീഡിയോ ഇടാറില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.